അതിനിടയ്ക്ക് ഇതിനു മുമ്പിലും കണ്ട് ഇറച്ചിക്കട കൊണ്ടുവയ്ക്കാൻ പരിപാടി ഇട്ടു, അതെല്ലാവരും കൂടെ എതിർത്തു, അത് പോയി. അതൊന്നും പാടില്ല. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ, ക്ഷേത്രമാകട്ടെ പള്ളിയാകട്ടെ ദേവാലയത്തിൻ്റെ സാങ് ഒരു പുണ്യം അതിനെ നശിപ്പിച്ചുകൊണ്ട് നമ്മൾ വ്യാപാരം നടത്തുന്നതിനകത്ത് അർത്ഥമില്ല. അതൊരു നല്ല കാര്യമല്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന തെറ്റായ ഒരു കാര്യമാണ്. അത്തരത്തിലൊരു ക്ഷേത്രത്തിൻ്റെ ഒരു ദേവാലയം, അത് പള്ളിയാകട്ടെ ക്ഷേത്രമാകട്ടെ മോസ്കാകട്ടെ, അതിൻ്റെ ഒരു സാങ്ക്ടിറ്റി, അതിൻ്റെ ഒരു ആത്മീയമായ അതിൻ്റെ ഒരു പ്രാധാന്യത്തെ പരിഗണിക്കാതെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളം പോലെ മതേതരത്വം നിലനിൽക്കുന്നതും സംസ്കാര സമ്പന്നമായൊരു നാട്ടിൽ അത്തരത്തിലുള്ള പരിപാടികൾ നല്ലൊരു കാര്യമല്ല. അത് നമുക്ക് പണം ചിലപ്പം കട വാടകയ്ക്ക് കൊടുക്കുന്ന ആളിന് പണം കിട്ടും, കട എടുക്കുന്ന ആളിന് കച്ചവടം കിട്ടും, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. നമ്മളെല്ലാം ഭൗതികമായി മാത്രം കാണരുത്. സമ്പത്തിനെ മാത്രം അടിസ്ഥാനമാക്കി, പണത്തെ മാത്രം അടിസ്ഥാനമാക്കി ജീവിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമ്മളെ ക്ഷേത്രം വളരെ മനോഹരമായി, അതാണ് വാക്ക്, മനോഹരമായി എന്ന വാക്കാണ്. മൂന്നാം തീയതി നമ്മൾ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു കഴിയുമ്പോൾ ക്ഷേത്രത്തിലെ ആത്മീയ ചൈതന്യം, ദേവിയുടെ വിഗ്രഹം പുനഃപ്രതിഷ്ഠ ചെയ്യുകയാണ്, വീണ്ടും പ്രതിഷ്ഠ ചെയ്യുകയാണ്. ബാലാലയത്തിൽ നിന്നെടുത്ത് പുതിയ ശ്രീകോവിലിനുള്ളിൽ പുതിയ പ്രതിഷ്ഠ ചെയ്യുമ്പോൾ പുതിയ ചൈതന്യമാണ്. ആ പുതിയ ചൈതന്യം നിലനിർത്തി മുന്നോട്ട് പോകണം. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിന ഭരണങ്ങൾ നോക്കുന്നവർ, ക്ഷേത്രത്തിൻ്റെ പൂജാരി കൃത്യമായ ആചാരമനുസരിച്ച് എല്ലാ പൂജകളും നടത്തണം. നമ്മുടെ ഓർമ്മയിലുള്ളൊരു കാര്യം പറയാം. പണ്ട് ശ്രീ കെ കരുണാകരൻ ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു പ്രായശ്ചിത്ത പൂജ നടത്തി. അതെന്തിനെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കേന്ദ്രമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ ഒരു കേന്ദ്രമന്ത്രി വിമാനത്തിലിറങ്ങി എറണാകുളത്ത്. അദ്ദേഹം എത്താൻ അരമണിക്കൂർ താമസിക്കും, അതിനാൽ ക്ഷേത്രം അരമണിക്കൂർ കഴിഞ്ഞ് അടച്ചാൽ മതി എന്ന് മുഖ്യമന്ത്രിയെ അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. അപ്പോൾ അദ്ദേഹം അന്നത്തെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം മാത്രമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിന് ഏറ്റവും അടുപ്പവും ബന്ധവുമുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവിടുത്തെ പൂജാരികളും ഭരണാധികാരികളും കേൾക്കുകയും ക്ഷേത്രം അനാവശ്യമായി തുറന്നു വയ്ക്കുകയും ചെയ്തു എന്നാണ്. അന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇത്രയും തിരക്കൊന്നുമില്ല. ഇപ്പോൾ അരമണിക്കൂർ കൂടുതൽ തിരക്കി വെച്ചാൽ, തുറന്നു വെച്ചാൽ ഒരു കുഴപ്പമില്ല, അയ്യ അയ്യായിരം പേരും കൂടെ കയറി തൊഴുതിട്ട് പോകും. അരമണിക്കൂർ തുറന്ന് വയ്ക്കണേ എന്നാണ് ക്യൂ നിൽക്കുന്നൊരു പ്രാർത്ഥന. പക്ഷെ അന്ന് അത്രയും തിരക്കൊന്നുമില്ല. ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ച് അദ്ദേഹം അരമണിക്കൂർ തുറന്നു വെച്ചു. അത് തെറ്റായി പോയി എന്ന് പിന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോഴാണ് പ്രായശ്ചിത്തം ചെയ്തത്. അപ്പോൾ ക്ഷേത്രത്തിനൊരു ആചാരമുണ്ട്, ഇത്ര മണിക്ക് തുറക്കും, ഇത്ര മണിക്ക് അടയ്ക്കും, ഇന്ന പൂജകൾ നടക്കും എന്നിട്ട് ആ ആചാരം കൃത്യമായി പാലിക്കുകയും വരുന്നവരുടെ പ്രാർത്ഥന, ഒരു പത്ത് പേരെ വരുന്നതുകൊണ്ട് പത്ത് പേരുടെ വളരെ സമർപ്പിതമായ പ്രാർത്ഥന, ദേവിയെ വിശ്വസിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, നാമജപങ്ങൾ. ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എന്നോട് ചോദിക്കാൻ, ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പൂജ എന്താണെന്ന് ചോദിച്ചാൽ ഹോമങ്ങളും യാഗങ്ങളുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കതിലൊന്നും അവിശ്വാസമില്ല. പക്ഷേ നമ്മൾ പല ക്ഷേത്രങ്ങളിലും ലക്ഷാർച്ചന നടത്താറുണ്ട്. എല്ലാവരും വന്നിരിക്കും, എല്ലാവരും വന്ന് വിളക്ക് കത്തിച്ചിട്ട് ഒരുമിച്ച് നാമം ജപിക്കും.
അത് ഒരു ക്ഷേത്രത്തിന് വലിയ ശക്തിയുണ്ട്. അപ്പോൾ ശബരിമലയിൽ എത്തുന്ന എല്ലാവരും ഒരുപോലെ സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് വിളിക്കുകയാണ്. അയ്യപ്പ എന്നുള്ള ആ വിളി ആ വനഭൂമിയിലിരിക്കുന്ന ആ ക്ഷേത്രത്തിനും അതിൻ്റെ പരിസര പ്രദേശത്തിനും വളരെ വൃത്തിയായി നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്, ദൈവം ദേവി എന്നോട് പറഞ്ഞു ശ്രീരാമനെ വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ശ്രീരാമനെ വിളിച്ചു. അതിൻ്റെ ഗുണം തന്നെയാണ് എന്ന് ഞാൻ പറയും. അച്ചടക്കത്തോടെ ഈ ക്ഷേത്രത്തെ ഇത്ര കൃത്യമായി മനോഹരമായി നവീകരിച്ചതിൽ ശ്രീരാമൻ വഹിച്ച പങ്ക്, ദേവി അതിനു വേണ്ടി തിരഞ്ഞെടുത്തത് ശ്രീരാമനെയാണ്. കാരണം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആശയം വന്ന ഉടൻ തന്നെ ഞാൻ ശ്രീരാമനെ വിളിച്ചു. അപ്പം തന്നെ സമ്മതിപ്പിച്ചു, അപ്പം തന്നെ ചുമതല ഏൽപ്പിച്ചു. പിന്നീട് ഡിസൈൻ വരയ്ക്കുകയും എല്ലാം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ശ്രീകോവിലും അതിന് മുമ്പിലുള്ള മണ്ഡപവും, കാരണം ഈ മണ്ഡപം മനോഹരമായിരിക്കണം എൻ്റെ അമ്മയുടെ വഴി ആഗ്രഹം. ഞാൻ പറഞ്ഞ അച്ഛൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ ആ മറ്റ് ക്ഷേത്രങ്ങളെല്ലാം ചെയ്യാൻ നല്ല സഹകരണം ഉണ്ടായി എല്ലാവരിൽ നിന്നും. നമ്മൾ വളരെ മനോഹരമായി ഒരു ഒരു അതിമനോഹരമായ ഐശ്വര്യപൂർണ്ണമായ ഒരു ക്ഷേത്രമായി ഇതിനെ മാറ്റാനുള്ള എല്ലാ സഹകരണവും നാട്ടുകാരിൽ നിന്നും ഭക്തജനങ്ങളിൽ നിന്നും ഉണ്ടായി. അതിൽ ഈ ഒരു ക്ഷേത്രം വളർന്നു വരുന്നതിൽ ഇതര മതത്തിൽപ്പെട്ട ആർക്കും യാതൊരു പിണക്കവും ഇവിടെയില്ല.